Pizza ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സമയം കേട്ടോ. അപ്പോൾ ഡൊമിനോസിൽ നല്ല ഓഫർ റേറ്റിൽ പിസ്സ കിട്ടും. ഞാനിപ്പോൾ കുറേ പ്രാവശ്യമായി മേടിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്നൊക്കെ, എങ്ങനെയാണ് മേടിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. പക്ഷേ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നപ്പോൾ അവർക്ക് എല്ലാവർക്കുമായിട്ട് ഒരൊറ്റ വീഡിയോ ചെയ്താൽ മതിയല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡൊമിനോസ് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ ക്ലാസിക് പിസ്സ എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന പിസ്സ നിങ്ങളുടെ കൈകളിലെത്തും. നല്ല ചൂടനെയാണ് കിട്ടുന്ന, നല്ല ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ടോപ്പിങ്സ് ഒന്നുമില്ല അതിൻ്റെ മേലെ, ചീസും പിസ്സ സോസും മാത്രമേ ഉള്ളൂ. പിന്നെ ഒറിഗാനോ ഒക്കെ ചില്ലി ഫ്ലേക്സും എല്ലാം അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ടോപ്പിങ്സ് ഒക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചിക്കനോ മഷ്റൂമോ ക്യാപ്സിക്കോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ എന്നാലും അതൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ പറയണം. പിന്നെ എല്ലാ സ്ഥലത്തും ഇത് ഡെലിവറി ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി ഔട്ടിങ് പോയായിരുന്നു, ചെറിയൊരു ഔട്ടിങ്. അപ്പം ചുമ്മാ ഞങ്ങളൊന്ന് മേടിച്ച് നോക്കി, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയൂ. Okay, thank.